ബഹുമാനപ്പെട്ട ഗുരുജനങ്ങളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഒരു പൂന്തോട്ടത്തിലെ നാനാവർണ്ണമുള്ള പൂക്കൾ പോലെ വിവിധ മതജാതി സംസ്കാര വൈവിധ്യങ്ങളുടെ നടുവിലാണ് നാം ജീവിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മതം മാർഗം പലതാണെങ്കിലും ലക്ഷ്യം ഒന്നു തന്നെയാണെന്ന വിഷയം വളരെ പ്രസക്തമാണ്. ഈ വിഷയം അർത്ഥമാക്കുന്നത് എന്താണ്? മതമെന്നാൽ എന്താണ്? നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ അഭിപ്രായത്തിൽ നമ്മെ ഒരുമിപ്പിക്കുന്നെന്തോ അതാണ് മതം. സത്യത്തിനും നന്മയ്ക്കും അതീതമായ ഒരു മതവുമില്ല. അതെ, പ്രപഞ്ചത്തിൻ്റെ ക്രമീകൃതവും ധാർമ്മികവുമായ ഒരു ഭരണകർമ്മത്തെയാണ് ഗാന്ധിജി മതം കൊണ്ട് വിവക്ഷിക്കുന്നത്. ഔപചാരികമായ സംഘടനയോ മാമൂല്യങ്ങളോ ആചാരങ്ങളോ ജാതി വ്യവസ്ഥിതിയോ ഉൾക്കൊള്ളുന്ന വിവിധങ്ങളായ മാർഗങ്ങളോ അല്ല മതം. മറിച്ച് ഈശ്വരനോടുള്ള ഗാഢമായ ബന്ധം, ആത്മസാക്ഷാത്കാരം എന്നീ ലക്ഷ്യമാണ് മതം. സത്യവും നന്മയും അഹിംസയും ഉപേക്ഷിച്ചിട്ട് നമുക്ക് ഈശ്വരനെ പ്രാപിക്കാനാവില്ല. എല്ലാ മതങ്ങളും ഈശ്വരനിലേക്കുള്ള മാർഗങ്ങളാണ് കാണിച്ചു തരുന്നത്. അവയുടെയെല്ലാം കാതൽ സ്നേഹമാണ് എന്നാണ് സത്യം. മതത്തിൻ്റെ ലക്ഷ്യമെന്താണ്? ശുദ്ധമായ മതം ആത്മദർശനമാണ്. സത്യത്തെ അന്വേഷിക്കലാണ്. അനാദികാലം മുതൽ മനുഷ്യൻ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ശക്തിവിശേഷമായ ഈശ്വര അന്വേഷണത്തിന്റെ ഫലമാണ് ഓരോ മതങ്ങളും. ആ ഈശ്വരനാണ് പരമമായ സത്യം, ഓരോ മതത്തിൻ്റെയും പരമാത്മാവ്. അതിന് രൂപഭാവങ്ങളില്ല, അതിരുകളില്ല. ഈശ്വരവിശ്വാസമാണ് മതത്തിൻ്റെ അടിസ്ഥാനം. ഈശ്വരനും മനുഷ്യനും ഒന്നാകുന്ന അവസ്ഥയാണ് മതം സങ്കല്പിക്കുന്നത്. അഹം നഷ്ടമായ അഹന്ത പോലും പോയി എല്ലാം സ്ഥിതമാകുന്ന അവസ്ഥ. ഈ പരമസത്യ സാക്ഷാത്കരിക്കാൻ ആവത്തോളം കാലം ഒരുവനും മതജീവിതമില്ല. എല്ലാവരും സ്നേഹിക്കണം, പരസ്പര വിശ്വാസത്തോടെ പുലരണം. ലോകം ഒരു കുടുംബമാണ്. മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ബഹുമാനിക്കണം എന്നിങ്ങനെ ആചാര മര്യാദകൾ പഠിപ്പിച്ച ഒരു വ്യക്തിയെ വ്യക്തിത്വമുള്ളവനാക്കുന്നതുമാണ് മതമാണ്. ഈ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ എന്തുകൊണ്ടാണ് വിവിധ മതങ്ങൾ അഥവാ മാർഗങ്ങൾ ഉണ്ടാവുന്നത്? ലോകം നിരവധി ആളുകളുടെ വാസസ്ഥാനമാണെന്ന് നമുക്കറിയാം. അവർക്ക് നിരവധി ആവിഷ്കരണ മാർഗങ്ങൾ സ്വാഭാവികമാണ്. അതൊരു ദോഷമല്ല, ലോകത്തിന് നന്മയ്ക്ക് വേണ്ടിയാണത്. അതത് കാലങ്ങളിൽ നിലനിന്നിരുന്ന ഉച്ചനീച തത്വങ്ങളെയും അനീതികളെയും ഇല്ലാതാക്കാനാണ് അവ ശ്രമിച്ചിരുന്നത്. അതെ, ഒരേ ഒരു സത്യത്തെ സാക്ഷാത്കരിക്കാനുള്ള വിവിധ മാർഗങ്ങളാണ് പല മതങ്ങൾ. ലോകമതങ്ങൾ ഒന്നും വിരുദ്ധങ്ങളല്ല. വിവിധ പർവ്വതങ്ങളിൽ നിന്നൊഴുകി വരുന്ന നദികൾ സമുദ്രത്തിലെത്തി അതിൽ ലയിക്കും പോലെ സത്യത്തിൻ്റെ ഭിന്ന നിലപാടുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന വിഭിന്ന മതങ്ങളെല്ലാം ആത്യന്തികമായി ഈശ്വരനിലേക്ക് എത്തിച്ചേരുന്നു.
നാനാതത്വത്തിൽ ഏകത്വം എന്ന ആദർശം അത്രമേൽ പ്രസക്തമാണിവിടെ. ഹൃദയത്തിൽ ഉണരുന്ന വാക്കിലും നോക്കിലും പുലരേണ്ട വികാരമാണത്. വ്യക്തി സ്വന്തം മതത്തിൻ്റെ ഹൃദയത്തിലെത്തുമെങ്കിലും മറ്റു മതങ്ങളുടെയും ഹൃദയത്തിലെത്തുമെന്നതാണ് വാസ്തവം. എല്ലാ മതങ്ങളും അവയുടെ മതഗ്രന്ഥങ്ങളും അവതാര പുരുഷന്മാരും ആദ്യം പഠിപ്പിച്ചത് പരസ്പരം സ്നേഹിക്കാനും സ്വാർത്ഥത കൈവിടിയാനുമാണ്. എന്നാൽ ആ മതങ്ങളിൽ തന്നെ പെട്ടവർ ചെയ്തത് പരസ്പരം യുദ്ധം ചെയ്യുകയും അവനവൻ്റെ മതം എന്ന സ്വാർത്ഥതയിൽ കടിച്ചു തൂങ്ങുകയുമാണ്. ഫലമോ സ്നേഹമാണ് മഹത്തരം എന്ന സത്യം വിസ്മൃതമായി. മതത്തിൻ്റെ പേരിൽ കലഹങ്ങൾ ഉണ്ടാകുന്ന സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി മാത്രമാണ്. ഒരു മതം ശ്രേഷ്ഠമെന്നോ മറ്റൊന്ന് മോശമെന്നോ പറയുന്നതിൽ ഒരർത്ഥവുമില്ല. എല്ലാ മതക്കാരും തോളോട് തോളുരുമി മുന്നോട്ട് നീങ്ങുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ എല്ലാം സ്വപ്നം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തിലും വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന ചിന്തയാണ് നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കേണ്ടത്. അങ്ങനെ പുലരുന്നവർക്ക് മാത്രമേ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മാത്രം മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യർക്ക് എന്നെല്ലാം ഉച്ചരിക്കാൻ കഴിയും. കൃഷ്ണൻ, ബുദ്ധൻ, ക്രിസ്തു, മുഹമ്മദ് നബി തുടങ്ങിയ അവതാര പുരുഷന്മാർ വെട്ടിത്തെളിച്ച പാതയിലൂടെ ഒരേ മനസ്സോടെ നമുക്ക് കൈകൾ കോർത്ത് മുന്നേറി ഈശ്വര സാക്ഷാത്കാരമെന്ന പരമ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാം എന്നാശംസിച്ചുകൊണ്ടും മതം മാർഗം പലതാണെങ്കിലും ലക്ഷ്യം ഒന്ന് തന്നെ എന്ന നിരപേക്ഷതയുടെ ഏറ്റവും വലിയ പ്രതീകമായിരുന്ന ഡോക്ടർ APJ Abdul Kalam എൻ്റെ മുൻ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.